ഹമാസിന്റെ സമുന്നത നേതാവ് ഇസ്മായിൽ ഹനിയ്യ കൊല്ലപ്പെട്ടു. കഴിഞ്ഞ ദിവസം പുലർച്ചെ അദ്ദേഹം താമസിച്ചിരിക്കുന്ന വസതിക്ക് നേരെ ഡ്രോൺ ആക്രമണം നടത്തി കൊലപ്പെടുത്തി എന്നും വ്യാജമായിരിക്കുന്ന റെയ്ഡ് സംഘടിപ്പിച്ചാണ് കൊലപ്പെടുത്തിയത് എന്നുള്ള രണ്ട് റിപ്പോർട്ടും ഇതിനോടനുബന്ധിച്ച് തന്നെ പുറത്തു വന്നു. പിന്നിൽ ഇസ്രായേലാണ്, ഇസ്രായേലിന്റെ കരങ്ങൾ കൊണ്ടാണ് തങ്ങളുടെ നേതാവ് കൊല്ലപ്പെട്ടത് എന്ന് ഹമാസ് പത്രക്കുറിപ്പിൽ വിശദീകരിക്കുകയും ചെയ്തു. കഴിഞ്ഞ ചൊവ്വാഴ്ചയാണ് ഇബ്രാഹിം ഹനിയ ഇറാനിലെത്തുന്നത്. ഇറാന്റെ നിയുക്ത പ്രസിഡന്റ് മസൂദ് പെസസ്കിയാന്റെ സ്ഥാനാരോഹണ ചടങ്ങിൽ പങ്കെടുക്കാൻ വേണ്ടിയുള്ള പ്രത്യേക ക്ഷണിതാവായിട്ടാണ് ഖത്തറിൽ നിന്ന് ഇബ്രാഹിം ഹനിയ ചൊവ്വാഴ്ച പുലർച്ചെ തന്നെ ഇറാനിലെത്തിയത് എന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. ഇദ്ദേഹത്തെ നിരീക്ഷണാടിസ്ഥാനത്തിൽ ശ്രദ്ധിക്കുന്നുണ്ട് എന്ന തരത്തിലൊക്കെ റിപ്പോർട്ടൊക്കെ പ്രാദേശിക ചാനലൊക്കെ ഇതിന് മുൻപ് തന്നെ പുറത്തു വന്നിരുന്നു. എന്നാൽ വലിയ സുരക്ഷാ സംവിധാനങ്ങൾ ഒരുക്കിയിട്ടുണ്ടെങ്കിലും അന്നത്തെ ചൊവ്വാഴ്ച തന്നെ ഇറാന്റെ ആത്മീയ നേതാവുമായും ഇറാന്റെ പ്രസിഡന്റുമായും ഇബ്രാഹിം ഹനിയ ചർച്ച നടത്തുകയും കാര്യകാരണങ്ങളൊക്കെ വിശദീകരിക്കുകയും ഇപ്പോഴത്തെ നിലവിലെ യുദ്ധവും യുദ്ധത്തോടനുബന്ധിച്ചുള്ള സാഹചര്യങ്ങളൊക്കെ ചർച്ച ചെയ്യുകയും ചെയ്തിരിക്കുന്ന വീഡിയോകളും ഫോട്ടോകളൊക്കെ പുറത്ത് ഇറാന്റെ ചാനലുകൾ തന്നെ വിടുകയും ചെയ്തു. അലി ഖമേനിയുമായി, ഇറാന്റെ പരമോന്നത നേതാവായിരിക്കുന്ന അലി ഖമേനിയുമായിട്ട് ചൊവ്വാഴ്ച ചർച്ച നടത്തി. അതിനുശേഷം ഇറാന്റെ നിലവിലെ പ്രസിഡന്റ് മസൂദ് പെസസ്കിയാനുമായി ചർച്ച നടത്തി. പിന്നീട് അദ്ദേഹം താമസിക്കുന്ന വീട്ടിലേക്ക് മടങ്ങി എന്നാണ് പറയുന്നത്. ബുധനാഴ്ച പുലർച്ചെയാണ് അക്രമം ഉണ്ടാകുന്നത്. കൃത്യമായിരിക്കുന്ന ഡ്രോൺ അക്രമം നടത്തിക്കൊണ്ട് കൊലപ്പെടുത്തി എന്ന് ആദ്യത്തെ റിപ്പോർട്ടിൽ തന്നെ പറയുന്നു. കൂടെ ഉണ്ടായിരുന്ന അംഗരക്ഷകനും കൊല്ലപ്പെട്ടു. എന്നാൽ കൃത്യം വ്യക്തമായ രീതിയിൽ ഏത് തരത്തിലാണ് കൊലപാതകം എന്നതിനെക്കുറിച്ചുള്ള കൃത്യമായിരിക്കുന്ന ഒരു പഠനം ഇറാന്റെ ഭാഗത്തുനിന്ന് ഇപ്പോൾ നടന്നു വരികയാണ്. ഏത് തരത്തിൽ ആരാണ് ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ചത്, എങ്ങനെയാണ് ഇത്തരമൊരു സാഹചര്യങ്ങൾ ഉണ്ടായത്, എവിടെയാണ് അതിന്റെ സുരക്ഷാ സംബന്ധമായിരിക്കുന്ന പാളിച്ചകൾ എന്നതുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ച് വിശദമായിരിക്കുന്ന ഒരു അന്വേഷണത്തിന് ഇറാൻ സർക്കാർ ഉത്തരവ് നൽകുകയും ചെയ്തിരിക്കുന്നു. ഇതോടനുബന്ധിച്ച് ഹമാസിന്റെ ഭാഗത്തുനിന്ന് വലിയ രീതിയിലുള്ള പ്രസ്താവനകൾ പുറത്തു വന്നു. ഹമാസിന്റെ ഒരു നേതാവിന്റെ മരണവും ഹമാസിനെ ബാധിക്കുകയില്ല എന്ന തരത്തിലും ഇത് കൃത്യമായിരിക്കുന്ന ഒരു ആശയമാണ് ഹമാസിൻ്റെത്, അതൊരു ഐഡിയോളജിയാണ്. ഏതെങ്കിലും നേതാക്കന്മാർ മരണപ്പെടുകയോ കൊലപ്പെടുകയോ ചെയ്തു കഴിഞ്ഞാൽ ഇല്ലാതാവുന്നതല്ല ഹമാസിന്റെ ആശയങ്ങളും പോരാട്ട വീര്യങ്ങളും. അത് അങ്ങനെ തന്നെ ശക്തമായി തന്നെ തുടരും എന്ന് മൂസ അബു മർസൂഖ്, ഹമാസിന്റെ ഏറ്റവും വലിയ ഇപ്പോഴത്തെ നിലവിലുള്ള സാഹചര്യത്തിൽ ഏറ്റവും വലിയ നേതാവ് തന്നെ ഇതിനോടനുബന്ധിച്ച് ഇതിന് മറുപടി പറയുകയും ചെയ്തു. 987 കാലത്താണ് മഹ്മൂദ് യാസീൻ പാലസ്തീന്റെ മോചനത്തിന് വേണ്ടി ഹമാസ് രൂപീകരിക്കുന്നത്. അദ്ദേഹത്തിന്റെ രൂപീകരണത്തോടനുബന്ധിച്ച് തന്നെ ഇസ്രായേലുമായിട്ടുള്ള വലിയ സംഘർഷാവസ്ഥ അന്നു മുതൽ ഉണ്ടാവുകയും ചെയ്തിട്ടുണ്ട്.
ഇതിന് സമാനമായിരിക്കുന്ന രീതിയിൽ ഡ്രോൺ ആക്രമണം നടത്തിയിട്ടോ അതല്ലെങ്കിൽ സ്ഫോടനം നടത്തിയിട്ടോ ആണ് മഹ്മൂദ് യാസീൻ എന്ന് പറയുന്ന ഹമാസിന്റെ സ്ഥാപക നേതാവിനെ ഇസ്രായേൽ കൊലപ്പെടുത്തുന്നത്. ഇസ്രായേൽ കൊലപ്പെടുത്തുന്നതോടനുബന്ധിച്ച് അന്നത്തെ ദിവസം തന്നെ ആകാശത്തിലൂടെ ഇസ്രായേലിന്റെ വിമാനങ്ങളും ഹെലികോപ്റ്ററുകളും വട്ടമിട്ട് പറക്കുന്ന സമയത്ത് മഹ്മൂദ് യാസീൻ പറഞ്ഞ പ്രസക്തമായിരിക്കുന്ന ചില വാചകങ്ങൾ ഇന്നും ഹമാസിന് വലിയ ഉത്തേജനം നൽകുന്നതാണ് എന്ന് പറയപ്പെടുന്നു. കൂടെ ഉണ്ടായിരുന്നവരാണ് മഹ്മൂദ് യാസിനോട് ഈ കാര്യം പറയുന്നത്. നമ്മളെ ഉദ്ദേശിച്ചായിരിക്കും ഒരുപക്ഷെ ഇസ്രായേലിന്റെ വിമാനങ്ങളും ഹെലികോപ്റ്ററുകളൊക്കെ ആകാശത്തിലൂടെ ചുറ്റിക്കറങ്ങുന്നതായിട്ട് കാണുന്നു എന്ന തരത്തിൽ. അതിന് മഹ്മൂദ് യാസിൻ പറഞ്ഞ മറുപടി ശ്രദ്ധേയമാണ്. അദ്ദേഹം പറഞ്ഞത് ഇങ്ങനെയാണ്: നമ്മൾ രക്തസാക്ഷിത്വം പ്രതീക്ഷിക്കുന്നവരാണ്, നമ്മൾ മരണത്തിലേക്ക് അടുത്തുകൊണ്ടിരിക്കുന്നു എന്നുള്ള കാര്യം അറിയാവുന്നവരാണ്, നമ്മളത് അനുഗ്രഹമായിട്ട് തന്നെയാണ് കാണുന്നത്, ഭയന്നോടുന്നവരല്ല, പോരാടുന്നവർ തന്നെയാണ് വീരാളികൾ എന്ന് മഹ്മൂദ് യാസീൻ അന്ന് അവരോടൊപ്പം ഉണ്ടായിരുന്ന സഹചാരികളോട് പറഞ്ഞു എന്ന് കാണാൻ വേണ്ടി സാധിക്കും. വല്ലാതൊന്നും പറയുന്നതിന് സമയം കഴിയുന്നതിന് മുൻപാണ് മിസൈൽ പായിച്ച് അതേ സ്ഥലത്ത് സ്ഫോടനം നടക്കുന്നു. മഹ്മൂദ് യാസീനും ഏകദേശം 4-ലധികം പേർ കൊല്ലപ്പെട്ടു എന്നാണ് അന്ന് റിപ്പോർട്ടിൽ പറഞ്ഞത്. പിന്നീട് അതിന്റെ സ്ഥാനങ്ങളൊക്കെ വ്യത്യസ്തമായിരിക്കുന്ന നേതാക്കൾ ഹമാസുമായിട്ട് ബന്ധപ്പെട്ട് ഏറ്റെടുത്തു. അതിൽ വളരെ പ്രസിദ്ധനായിരിക്കുന്ന വ്യക്തിയായിരുന്നു അബ്ദുൽ അസീസ് രന്തീസി. രന്തീസിനെയും സമാനമായിരിക്കുന്ന രീതിയിൽ ഇസ്രായേൽ കൊലപ്പെടുത്തുകയാണ് ഉണ്ടായത്. ഈ രണ്ട് കൊലപാതകവും നടന്നത് പാലസ്തീന്റെ അകത്താണ് എന്നൊരു പ്രത്യേകതയുണ്ട്. എന്നാൽ ഇപ്പോഴത്തെ ഇസ്മായിൽ ഹനിയയുടെ കൊലപാതകം നടന്നത് ഇറാനിലാണ് എന്നുള്ളതാണ് ഇതിന്റെ ഏറ്റവും വലിയ മാറ്റങ്ങളുള്ളത്. അതിലൊരു മാറ്റം എന്ന് പറയാനുള്ളത് അതാണ്. അപ്പൊ ഇതിനോടനുബന്ധിച്ചുള്ള വിഷയം എന്ന് പറഞ്ഞാൽ യുദ്ധവുമായി ബന്ധപ്പെട്ട വിഷയം സങ്കീർണമാവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. എന്തായിരുന്നു ഇസ്മായിൽ ഹനിയയുടെ രാഷ്ട്രീയമായിരിക്കുന്ന നിലപാട് എന്നതിനെക്കുറിച്ചുള്ള സംഭവങ്ങളും അദ്ദേഹം യുദ്ധത്തെയും പാലസ്തീനുകളെയും ഇസ്രായേലിനെയും തങ്ങളെയും ഏത് രീതിയിൽ കാണുന്നു എന്നതിന് വ്യക്തമായിരിക്കുന്ന ഒരു ദർശനം, ഒരു നിലപാട് ഇസ്മായിൽ ഹനിയ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ്, ഏതാനും ആഴ്ചകൾക്ക് മുമ്പ് തന്നെ നൽകിയിരുന്നു. അത് നൽകാനുള്ള കാരണം എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന്റെ 3 മക്കളും 4 പേരെ കുട്ടികളടക്കം 7 പേരെ ഇസ്രായേൽ ഗസയിലെ അഭയാർത്ഥി ക്യാമ്പിലേക്ക് യാത്ര ചെയ്യുന്നതിനിടയിൽ കൊലപ്പെടുത്തിയ സംഭവമായിരുന്നു. ഇസ്മായിൽ ഹനിയ വിവരം അറിഞ്ഞ സമയത്ത് അതിനോട് പ്രതികരിച്ചത് ലോകത്തെ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിച്ചിരിക്കുന്ന സംഭവമാണ്, അതിശയിപ്പിച്ച സംഭവമാണ്. അത്തരമൊരു സംഭവം ഉണ്ടായാൽ സ്വാഭാവികപരമായി ഒരു രാഷ്ട്ര നേതാവ് യുദ്ധവിരാമത്തെക്കുറിച്ചാണ് സംസാരിക്കുക, അതല്ലെങ്കിൽ അതുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ചാണ് സംസാരിക്കുക. തന്റെ 3 മക്കളെയും 4 പേരക്കുട്ടികളെയും കൊലപ്പെടുത്തി, ഇനിയിപ്പോ ഈ യുദ്ധം എന്തിനു നീട്ടിക്കൊണ്ടുപോകുന്നു എന്ന തരത്തിലുള്ള ഒരു മറുപടിയാണ് ഇസ്മായിൽ ഹനിയയിൽ നിന്ന് ലോകം പ്രതീക്ഷിച്ചത്. പക്ഷെ അദ്ദേഹം പറഞ്ഞ മറുപടി ഇങ്ങനെയാണ്: പതിനായിരക്കണക്കിന് പാലസ്തീനികളെ ഇസ്രായേൽ കൂട്ടക്കശാപ്പിന് വിധേയമാക്കിയിട്ടുണ്ട് പാലസ്തീന്റെ മണ്ണിൽ.
അവരെ പോലെ അല്ലാതെ എൻ്റെ മക്കൾക്ക് പ്രത്യേകതയൊന്നുമില്ല, എൻ്റെ മരുമക്കൾക്കും പേരക്കുട്ടികൾക്കും പ്രത്യേകത ഒന്നും ഇല്ല എന്നുള്ളതാണ് ഇസ്മായിൽ ഹനിയ ഈ മരണവും അല്ലെങ്കിൽ ഈ കൊലപാതകവുമായിട്ട് ബന്ധപ്പെട്ട് പറഞ്ഞിരിക്കുന്ന മറുപടി. അതാണ് ലോകത്തെ അതിശയിപ്പിച്ചത്. അപ്പോൾ മരണം പ്രതീക്ഷിക്കുന്നവരാണ് ഹമാസിനെ സംബന്ധിച്ചിടത്തോളം. അവർ മരണമാണ് കാണുന്നത്. അതുകൊണ്ട് പോരാട്ട വീര്യത്തിന് കുറവൊന്നും ഉണ്ടാവില്ല. ഏതെങ്കിലും രാഷ്ട്രത്തിന്റെ ഏതെങ്കിലും ഈ നിയന്ത്രിക്കുന്ന നിയന്ത്രിക്കുന്ന നേതാക്കന്മാർ മരണപ്പെടുകയോ അവരുടെ മക്കൾ മരണപ്പെടുകയോ ചെയ്താൽ യഥാർത്ഥത്തിൽ ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യവുമായിട്ടുള്ള പോരാട്ടത്തിൽ യാതൊരു കുറവും വരുത്തുകയില്ല എന്ന് അന്ന് പറഞ്ഞു വെച്ചതിന്റെ തുടർച്ച തന്നെ ഇപ്പോ മൂസ അബു മർസൂഖ് ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് പ്രതികരിച്ചിരിക്കുന്നു. ഹമാസിന്റെ ഏതെങ്കിലും ഒരു നേതാവ് കൊല്ലപ്പെട്ടു എന്നുള്ളത് ഹമാസിനെ ബാധിക്കുന്ന വിഷയമല്ല. ഹമാസ് എന്ന് പറഞ്ഞാൽ ഒരു ഐഡിയോളജിയാണ്, ഒരു ആശയമാണ്, ഒരു പ്രത്യയശാസ്ത്രമാണ്. ഈ ആശയത്തിൽ ഊന്നിയിരിക്കുന്ന പോരാട്ടമാണ് ഇസ്രായേലിനെതിരെ നടത്തുന്നത്. തീർച്ചയായിട്ടും ഈ ഇസ്മായിൽ ഹനിയയുടെ മരണം ഒരിക്കലും തങ്ങൾക്ക് നഷ്ടമാവില്ല. മാത്രവുമല്ല, അത് തങ്ങൾ കണ്ടെത്തുക തന്നെ ചെയ്യും. അത് ആരാണ് കൊലപ്പെടുത്തിയത് അവരെ കണ്ടെത്തും എന്നുള്ള ഉദ്ദേശത്തിലാണ് അവർ പറയുന്നത്. കൃത്യമായ രീതിയിൽ ഇസ്രായേലാണ് കൊലപ്പെടുത്തിയതെന്ന് അവർ സമ്മതിച്ചിട്ടില്ല. കാര്യം അവരൊരിക്കലും മൊസാദുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിൽ എന്തെങ്കിലും അങ്ങനെ കൊലപാതക വിഷയങ്ങൾ നടത്തുകയോ അക്രമം നടത്തുകയോ ചെയ്താൽ മൊസാദ് ഒരിക്കലും തങ്ങളാണ് കൊലപ്പെടുത്തിയത് എന്ന് ചരിത്രത്തിൽ ഇതുവരെ പറഞ്ഞിട്ടില്ല. അപ്പൊ മൊസാദിന്റെ ചാരക്കണ്ണുകളാണ് ഇവിടെ വിഷയമായത്, അല്ലെങ്കിൽ അവർ സൂക്ഷ്മതയോടുകൂടി നിരീക്ഷിച്ചുകൊണ്ടാണ് കൊലപ്പെടുത്തിയത് എന്നാണ് യഥാർത്ഥത്തിൽ ഹമാസ് ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് ആരോപിക്കുന്നത്. അതിന്റെ കാര്യമെന്ന് പറയുന്നത് ഈ ഹമാസും ഇറാനും തമ്മിൽ വലിയ സൗഹൃദ ബന്ധമാണ്. ഈ യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട് മൂന്നാമത്തെ പ്രാവശ്യമാണ് ഇസ്മായിൽ ഹനിയ ഇറാൻ സന്ദർശിക്കുന്നത്. ആദ്യം ഒരു കരാർ വ്യവസ്ഥയുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളാണ് സംസാരിച്ചത്. അത് ഏകദേശം ഒക്ടോബർ 7-ാം തീയതിയുള്ള യുദ്ധവുമായിട്ട് ബന്ധിച്ച് അതിന്റെ കുറച്ച് മുമ്പാണ്, ഏതാനും ആഴ്ചകൾക്ക് മുമ്പ് എന്നാണ് പറയുന്നത്. അതിനുശേഷം പിന്നെ രണ്ടാമതെത്തുന്നത് ഇറാന്റെ പ്രസിഡന്റ് ഹെലികോപ്റ്റർ അപകടത്തിൽ കൊല്ലപ്പെട്ടു, ഇബ്രാഹിം റൈസി കൊല്ലപ്പെട്ടതുമായിട്ട് ബന്ധപ്പെട്ട് അദ്ദേഹത്തിന്റെ അനുശോചന പരിപാടിയിൽ പങ്കെടുക്കാൻ വേണ്ടിയിട്ടാണ് ഇസ്മായിൽ ഹനിയ രണ്ടാമത് അവിടെ എത്തുന്നത്. അത് വലിയ രീതിയിൽ ചർച്ചയായത്. അന്തർദേശീയ മാധ്യമങ്ങളൊക്കെ വലിയ പ്രാധാന്യത്തോടു കൂടിയാണ് ഇസ്മായിൽ ഹനിയയുടെ ഇറാന്റെ പ്രസിഡന്റിന്റെ മരണവുമായിട്ട് ബന്ധപ്പെട്ടുള്ള സന്ദർശനങ്ങളും അദ്ദേഹത്തിന്റെ വൈകാരികപരമായിരിക്കുന്ന പ്രസംഗ സംബന്ധമായിരിക്കുന്ന കാര്യങ്ങളൊക്കെ സംസാരിച്ചത്. ഈ പാലസ്തീനുമായിട്ട് നേരിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് അവരുടെ നിശ്വാസത്തെ നിയന്ത്രിക്കുകയോ അല്ലെങ്കിൽ അതിനു വേണ്ടിയിട്ട് ഉത്തേജനം നൽകുകയോ ചെയ്യുന്ന രാജ്യമാണ് ഇറാൻ എന്ന തരത്തിലൊക്കെ ആയിരുന്നു അന്ന് വൈകാരികപരമായ രീതിയിൽ ഇസ്മായിൽ ഹനിയ പ്രസംഗിച്ചിരുന്നത്. അതിനുശേഷം പിന്നീട് മൂന്നാമത്തെ പ്രാവശ്യമാണ് ഇപ്പോ ഈ സന്ദർശിക്കുന്നത്. പുതിയ പ്രസിഡന്റ് അധികാരമേറ്റ സമയത്ത് അദ്ദേഹത്തിന്റെ സ്ഥാനാരോഹണവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിനാണ് ഇസ്മായിൽ ഹനിയ ഇറാനിലെത്തിയത്. എങ്ങനെ ചോർന്നു പോയിരിക്കുന്നു, അദ്ദേഹത്തിന്റെ താമസവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ ചോർന്നു പോയിരിക്കുന്നു. ഈ ചാര നിരീക്ഷണങ്ങൾ മൊസാദ് ഈ ഇസ്മായിൽ ഹനിയ അല്ലെങ്കിൽ പാലസ്തീൻ നേതാക്കന്മാർക്കെതിരെ ഒക്കെ നടത്തിയിരിക്കുന്നു. ഇത് ഒക്ടോബർ 7-ാം തീയതിക്ക് ശേഷമുള്ള യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ പറയുന്ന സമയത്ത് ഏകദേശം 10 മാസമായി. ഈ സമയത്ത് ഒരിക്കലും പാലസ്തീന്റെ ഒരു നേതാവിനെ കൊലപ്പെടുത്താൻ വേണ്ടി ഇസ്രായേലിന് സാധിച്ചിട്ടില്ല എന്നുള്ള വലിയ പരാജയം, വലിയ നാണക്കേടും ഇസ്രായേലിനുണ്ട്. അത് പല ഘട്ടങ്ങളിലും അവരങ്ങനെ കൊലപാതകം ചെയ്യാൻ വേണ്ടിയിട്ട്, അതല്ലെങ്കിൽ ഹമാസിന്റെ നേതാക്കന്മാരെ കൊലപ്പെടുത്താൻ വേണ്ടി ആസൂത്രിതമായിരിക്കുന്ന പല പരിപാടികളും അവര് ആസൂത്രണം ചെയ്തിട്ടുണ്ടെങ്കിൽ എല്ലാം പരാജയപ്പെടുകയായിരുന്നു. അതിന്റെ വലിയൊരു നാണക്കേട് ഇസ്രായേൽ യഥാർത്ഥത്തിലുണ്ട്. അപ്പോൾ അങ്ങനെയാണ് യഥാർത്ഥത്തിൽ എന്താ ഉണ്ടാവുന്നത്, ഇറാനിലേക്കുള്ള സന്ദർശനം. ഇതിനിടയിൽ തുർക്കി സന്ദർശിച്ചിരുന്നു ഇസ്മായിൽ ഹനിയ. ഇതുമായിട്ട് ബന്ധപ്പെട്ടും നിരീക്ഷണം നടത്തിയിട്ടുണ്ട് എന്നുള്ള അഭിപ്രായങ്ങളൊക്കെ പുറത്തു വരുന്നുണ്ട്. അതോടൊപ്പം തന്നെ ചൈന സന്ദർശിച്ചിരുന്നു. പക്ഷേ ചൈന നിരീക്ഷണ സംബന്ധമായിരിക്കുന്ന കാര്യങ്ങൾ നടത്താൻ വേണ്ടിയിട്ടുള്ള സംവിധാന കാര്യങ്ങളൊന്നും ഈ യഥാർത്ഥത്തിൽ ഇസ്രായേൽ ഇല്ലാത്തത് കൊണ്ട് അവരത് ചെയ്തിട്ടില്ല എന്നുള്ളതാണ് അറിയാൻ വേണ്ടി സാധിക്കുന്നത്. അപ്പോൾ ഇപ്പം മൂന്നാം ഘട്ടത്തിലാണ് ഇവിടെ ഇറാനുമായി ഈ നല്ല ബന്ധമുള്ളത് കൊണ്ട് ഇടയ്ക്കിടയ്ക്കൊക്കെ ഇറാനിലേക്ക് വരും എന്നതിനാൽ ഇസ്മായിൽ ഹനിയയുടെ വരവും പോക്കും താമസവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ കൃത്യമായി നിരീക്ഷിച്ചതിന്റെ അടിസ്ഥാനത്തിൽ ഇന്ന സ്ഥലത്ത് ഇന്ന വീട്ടിലാണ് അദ്ദേഹം താമസിക്കുന്നത് ബോധ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിലാണ് ഇവിടെ ഡ്രോൺ ആക്രമണം കൃത്യമായ രീതിയിൽ പായിച്ചുകൊണ്ട് കൊലപ്പെടുത്തി എന്നാണ് പറയുന്നത്. മറ്റൊരു റിപ്പോർട്ടിൽ പറയുന്ന കാര്യങ്ങൾ അങ്ങനെയല്ല. മറ്റൊരു റിപ്പോർട്ടിൽ പറയുന്നത് വഞ്ചനാപരമായിരിക്കുന്ന സയണിസത്തിന്റെ റെയ്ഡിലാണ് കൊല്ലപ്പെട്ടത്. എന്ന് വെച്ചാൽ ആ വീട്ടിൽ റെയ്ഡ് നടത്തി എന്നുള്ളതാണ്. അത് ഒരു വ്യാജമായിരിക്കുന്ന ഒരു സംവിധാനങ്ങൾ ഉപയോഗിച്ചുകൊണ്ടുള്ള റെയ്ഡ് നടത്തുന്നതിൽ കൊല്ലപ്പെട്ടു എന്ന തരത്തിലും പറയുന്നുണ്ട്. അപ്പൊ എല്ലാ കാലത്തും ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം ഇസ്രായേൽ ഇറാന്റെ ശത്രുപക്ഷത്താണ്. ഇസ്രായേൽ വെച്ചിട്ട് ഇറാന്റെ പല നേതാക്കന്മാരെയും ഇസ്രായേൽ കൊലപ്പെടുത്തിയിട്ടുണ്ട്. അതില് ഇറാന്റെ സമുന്നതരായിരിക്കുന്ന സൈനിക മേധാവിയെ കൊലപ്പെടുത്തിയതാണ് ഏറ്റവും വലിയ പ്രഹരമായി ഇറാന് നേരെ ഉണ്ടായത്. അത് ഇസ്രായേലും അമേരിക്കയും സംയുക്തമായിട്ടായിരുന്നു ചെയ്തത്. അതിന് പ്രത്യാക്രമണമായ രീതിയിൽ ഇറാഖിലുള്ള അമേരിക്കയുടെ സൈനിക താവളത്തെ ഇറാൻ ആക്രമിച്ചൊരു സംഭവം അതിനോടനുബന്ധിച്ച് പുറത്തു വന്നതാണ്. പിന്നീട് അവിടുത്തെ ഇറാന്റെ ശാസ്ത്രജ്ഞനെ കൊലപ്പെടുത്തിയുമായിട്ട് ബന്ധപ്പെട്ട ഒരു വിഷയം പിന്നീട് രണ്ടാം ഘട്ടത്തിൽ വന്നിരുന്നു. ആദ്യം കാസിം സുലൈമാനി ആണെങ്കിൽ രണ്ടാമത് മഷ്തൂക്കിനെയാണ് കൊലപ്പെടുത്തിയത്. അങ്ങനെ രണ്ട് കൊലപാതകവും യഥാർത്ഥത്തിൽ ഇറാനെ ഞെട്ടിപ്പിച്ച സംഭവമാണ്. അതിനോടനുബന്ധിച്ചൊക്കെ വലിയ രീതിയിലുള്ള പ്രത്യാക്രമണത്തിന് ഇറാൻ കോപ്പുകൂട്ടിയ വിവരങ്ങളൊക്കെ നമുക്കറിയാവുന്നതാണ്. അപ്പൊ ഇപ്പോഴത്തെ നിലവിലെ സാഹചര്യം എന്ന് പറഞ്ഞാൽ ഇറാൻ എവിടെയും കൃത്യമായിരിക്കുന്ന ലക്ഷ്യം കണ്ടുകൊണ്ടുള്ള, ഇസ്രായേലിന് എവിടെയും കൃത്യമായിരിക്കുന്ന ലക്ഷ്യം കണ്ടുള്ള ഒരു വിജയം കാണിച്ചു കൊടുക്കാൻ കഴിയാത്തതിന്റെ നാണക്കേട് ഇപ്പോൾ അനുഭവിക്കുന്നു എന്ന് മാത്രമല്ല, അവർ ലോകഭൂമിയിൽ നിന്ന് ഒറ്റപ്പെട്ടുകൊണ്ടിരിക്കുന്നു. അപ്പൊ എവിടെയെങ്കിലും ഏതെങ്കിലും തരത്തിൽ പിടിച്ചു നിൽക്കാനുള്ള വലിയ ശ്രമങ്ങൾ നടത്തുകയാണ്. ആ ശ്രമത്തിന്റെ ഭാഗമായിട്ടാണ് ഒരു പക്ഷേ ഇസ്മായിൽ ഹനിയയുടെ കൊലപാതകത്തെ റിപ്പോർട്ടാക്കിയിട്ട് പറയുന്നത്. പക്ഷേ ഇതിന്റെ ദുരന്ത ഫലം എത്രത്തോളം ഇനി ഭാവിയിൽ ഉണ്ടാവും എന്നതിനെ കുറിച്ചുള്ള ഒരു വിവരണങ്ങളും ഇപ്പോഴും കൃത്യമായ രീതിയിൽ പറയാൻ ഒരു രാഷ്ട്രീയ നിരീക്ഷകർക്കും സാധിക്കുന്നില്ല എന്നതിനാൽ ഇവിടെ യുദ്ധം കൂടുതൽ കനപ്പെടാനുള്ള സാധ്യതയാണ് വിലയിരുത്തിക്കൊണ്ടിരിക്കുന്നത്.